രാഹുൽ ഗാന്ധിയുടെ കണ്ണൂർ പ്രസംഗം സംഘപരിവാറിന്റെ നിലപാടിനോടൊപ്പമാണ് കോൺഗ്രസ് എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ബി ജെ പി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അതിന്റെ നേതാക്കളെയും വേട്ടയാടുന്ന ജോലിയാണ് കേന്ദ്ര ഏജൻസികൾ, ഇ ഡി ആയാലും സി ബി ഐ ആയാലും ഇൻകം ടാക്സ് വിഭാഗമായാലും കുറച്ചു കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ മന്ത്രിസഭാംഗമായിരുന്നൊരു മന്ത്രിയെ ഇ ഡി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തി പിന്നീട് അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസ് നേതൃത്വം അന്ന് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ് മന്ത്രിയെ മാത്രം അറസ്റ്റ് ചെയ്ത് മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യമായിരുന്നു കോൺഗ്രസ് നേതൃത്വം അന്ന് ചോദിച്ചത്. കോൺഗ്രസ് നേതൃത്വം ചോദിക്കുക മാത്രമല്ല, അവരുടെ തന്നെ ലെറ്റർ പേഡിൽ കൃത്യമായിട്ട് ഈ ആവശ്യം ഉന്നയിച്ച് എഴുതി കൊടുക്കുകയും പിന്നീട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ കത്തിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എഫ് I R ഇട്ടത് എന്ന് പരസ്യമായിട്ട് ബി ജെ പി ഇന്ത്യ സഖ്യത്തെ അടിസ്ഥാനപ്പെടുത്തി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിച്ചാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാനാവില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ടാണ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായി ഇന്ത്യ സഖ്യം അതിശക്തിയായ പ്രതിഷേധം നടത്തുന്ന സന്ദർഭത്തിൽ അവിടെ കോൺഗ്രസിനും പങ്കെടുക്കേണ്ടി വന്ന ദുരന്തം. ഞങ്ങൾ ഇങ്ങനെയൊരു നിലപാട്, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യവും നിലപാടും സ്വീകരിച്ച് തെറ്റായിപ്പോയി എന്ന് കോൺഗ്രസ് പിന്നീട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കടന്നാക്രമത്തെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ പിന്നീട് വിമർശിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ത്യ സഖ്യം അന്ന് കെജ്രിവാളിനെതിരായിട്ട് നടന്ന അറസ്റ്റും ജയിലിലടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇങ്ങനെയുണ്ടാവുന്ന സന്ദർഭങ്ങളിൽ നമുക്കെല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് rahul gandhi കേരളത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിലും തൊട്ട പ്രദേശങ്ങളിലും ഇലക്ഷൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്നപ്പോഴാണ് കണ്ണൂരിൽ ഇവിടെ ബി ജെ പിയും കോൺഗ്രസും യു ഡി എഫും അതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും ഒറ്റക്കെട്ടായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരാണ് എന്ന പരസ്യമായ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ rahul gandhi ആ പ്രസംഗത്തിലൂടെ നിർവഹിച്ചത്. ഇന്ത്യ മുന്നണിയെ തന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരെ എന്തുകൊണ്ടാണ് ഇ ഡിയും ഐ ടിയും ഒക്കെ കേസെടുക്കാതിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യമാണ്. രാഹുൽ ഗാന്ധിയോട് ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും വന്നിട്ട് പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിക്കെതിരായിട്ടും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായും ആരോപണമുണ്ട് എന്നാണ്. ഞാനിവർ രണ്ടാളോടും ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയാണ്, എന്ത് കേസടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് pinarayi vijayan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സി പി ഐ എം നേതാവിനെ അറസ്റ്റ് ചെയ്യേണ്ടത്? ഏതാ കേസ്? അങ്ങനെ ഒരു കേസ് വേണ്ടേ? എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ, അതും ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു പാർട്ടിയുടെ നേതാവ് വിളിച്ചു പറയുന്ന സന്ദർഭത്തിൽ രാജ്യത്തെ ജനങ്ങളോട് വിശദീകരിക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? ഏത് കേസടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് നിങ്ങൾ പറയുന്നത്? അങ്ങനൊരു കേസില്ല. ഒരു കേസുമില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേസിൽ കുടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസികൾക്ക് പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ് സത്യം പറഞ്ഞാൽ കണ്ണൂർ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഈ രാജ്യം മുഴുവൻ കണ്ടത്.